എല്ലാവർക്കും Geften electrician app tutorial വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എങ്ങനെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യാം എന്ന് നോക്കാം. പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യാൻ ആദ്യമായി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ പൂർത്തിയാക്കുക. അതിനുശേഷം നിങ്ങളുടെ ബാങ്കിന്റെ പേര് കൊടുക്കുക. ബാങ്കിന്റെ പേര് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ നമ്പർ പൂർത്തിയാക്കുക. അടുത്തതായി നിങ്ങളുടെ ബാങ്കിന്റെ IFSC code പൂർത്തിയാക്കുക. ശേഷം നിങ്ങളുടെ ഗൂഗിൾ പേയിൽ ഉപയോഗിക്കുന്ന നമ്പർ പൂർത്തിയാക്കുക. അതിനുശേഷം നിങ്ങളുടെ UPI ID കൊടുക്കുക. UPI ID കൊടുക്കുവാൻ സംശയം ഉണ്ടെങ്കിൽ ആപ്പ് ടീമുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതിനുശേഷം ആധാറിന്റെ മുൻഭാഗവും അതുപോലെ തന്നെ പിൻഭാഗത്തിന്റെ ഫോട്ടോയും അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ നിർബന്ധമായും അപ്ലോഡ് ചെയ്തതിനു ശേഷം നിങ്ങൾ സെലക്ട് ചെയ്ത ആധാറിന്റെ ഫോട്ടോ സ്ക്രീനിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അല്ലാത്ത വശാൽ അപ്ലോഡ് ആവാൻ ഉള്ള സാധ്യത കുറവാണ്. ആധാറിന്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിനു ശേഷം മുകളിൽ കൊടുത്തിട്ടുള്ള ഡാറ്റകൾ ഉറപ്പുവരുത്തുക. ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സേവ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എഡിറ്റ് ചെയ്യാൻ കഴിയുന്നതല്ല. അതിനാൽ സേവ് ചെയ്യുന്നതിന് മുന്നേ മുകളിൽ കൊടുത്തിട്ടുള്ള ഡാറ്റകൾ ഉറപ്പുവരുത്തുക. അടുത്തതായി നിങ്ങളുടെ നോമിനി ഡീറ്റെയിൽസ് ആണ് കൊടുക്കാനുള്ളത്. അതിനു ആദ്യമായി നിങ്ങളുടെ നോമിനിയുടെ പേര് കൊടുക്കുക. അതിനുശേഷം നോമിനിയുമായി ഉള്ള റിലേഷൻ സെലക്ട് ചെയ്യുക. ശേഷം നോമിനിയുടെ ആധാർ നമ്പറും അടുത്തതായി നോമിനിയുടെ മൊബൈൽ നമ്പറും കൊടുക്കുക. അത് കഴിഞ്ഞാൽ നോമിനിയുടെ ആധാറിന്റെ മുൻഭാഗവും അതുപോലെ തന്നെ ആധാറിന്റെ പിൻഭാഗത്തിന്റെ ഫോട്ടോയും അപ്ലോഡ് ചെയ്യുക. ആധാർ അപ്ലോഡ് ചെയ്തതിനു ശേഷം മുകളിൽ കൊടുത്തിട്ടുള്ള നോമിനിയുടെ ഡാറ്റകൾ ഉറപ്പുവരുത്തി സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ഡാറ്റകൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ആകുന്നതാണ്. കംപ്ലീറ്റ് ചെയ്തത് ഉറപ്പുവരുത്താനായി പേജിന്റെ പുറത്തേക്ക് വരികയാണെങ്കിൽ കംപ്ലീറ്റഡ് എന്ന് കാണാൻ കഴിയും. കൊടുത്ത ഡാറ്റയിൽ സംശയം ഉണ്ടെങ്കിൽ ആപ്പ് ടീമുമായി ബന്ധപ്പെടാവുന്നതാണ്.